ഹായ് ഹലോ, നമുക്ക് നല്ലൊരു ക്യാബേജ് തോരൻ അങ്ങോട്ട് റെഡിയാക്കാം. ഞാൻ നല്ല നീളത്തിലാട്ടോ ക്യാബേജ് അരിഞ്ഞെടുത്തേക്കുന്നത്. അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ക്യാബേജായിരുന്നു. അതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പില എടുത്തിട്ട് കയ്യിലിട്ടിട്ട് ഞെരടിയിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിക്ക് ഒന്നും കൂടി വേപ്പിലയുടെ സ്വാദ് ഉണ്ടാകും. ഇനി ഒരു 6 പച്ചമുളക് നമ്മളൊന്ന് ചിരട്ടത്തവി എടുത്തിട്ട് അതിനൊന്ന് ചതച്ചാട്ട് ഇടുന്നത്. കല്ലിൽ ചതച്ച് കഴിഞ്ഞാലേ ഒന്നും കൂടി ചതഞ്ഞു പോകും. അപ്പോൾ ഇതൊന്ന് നമുക്ക് കടിക്കാൻ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യണേ. ഈ ചിരട്ടത്തവി ഇല്ല എന്ന് വെച്ചാൽ നമ്മൾ സ്പൂൺ എടുത്താൽ മതി. കുറച്ച് കനമുള്ളത് എടുക്കണമെന്നേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു 1/4 ടീസ്പൂൺ മതി കേട്ടോ. ആവശ്യത്തിനുണ്ട് ഉപ്പ്. അതിനുശേഷം നമ്മൾ കോക്കനട്ട് ഓയിൽ തന്നെ വേണം കേട്ടോ, അതാണ് ഏറ്റവും ടേസ്റ്റ്. അധികം വേണ്ട, ഒരു 1/2 ടേബിൾ സ്പൂൺ, വളരെ കുറച്ച് മതി. അതിനുശേഷം നമ്മൾ കൈകൊണ്ട് തന്നെ സമയമെടുത്ത് എല്ലായിടും ഒന്ന് ഞെരടി യോജിപ്പിക്കുക. ഒരു 2 മിനിറ്റ് എടുത്ത് വേണം കേട്ടോ നമ്മളിങ്ങനെ തിരുമ്മി കൂട്ടാനായിട്ട്. അപ്പോൾ ഈ നമ്മുടെ കൈയുടെ ചൂടും കൊണ്ടേ ഈ ക്യാബേജ് ഒന്ന് വാടി വരും. പിന്നെ അധിക സമയം തീയിൽ കിടക്കേണ്ട വരില്ല. 2 മിനിറ്റ് ഇരിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങ തിരുകി എടുത്തിട്ടുണ്ട്. അത് ശരിക്കും ഒത്തിരി ആകാൻ പാടില്ല. തേങ്ങ ഒത്തിരി ആയിക്കഴിഞ്ഞാൽ തേങ്ങ മുമ്പിട്ട് നിൽക്കും. അതുകൊണ്ട് വളരെ കുറച്ച് തേങ്ങ ഇടാവുള്ളൂ. അതെല്ലായിടത്തേക്കും ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇങ്ങനെ പച്ചയ്ക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. അതിനുശേഷം ഒരു ചട്ടിയിലോട്ട് 1 ടേബിൾ സ്പൂണിൽ താഴെ കോക്കനട്ട് ഓയിലാട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ കൂടി പോകരുത്, 3/4 ടേബിൾ സ്പൂൺ ആയാലും മതി കേട്ടോ. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം. ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഉഴുന്ന് പരിപ്പാട്ട് ഇട്ട് കൊടുക്കണേ. 2-3 വറ്റലും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ തിരുമ്മി കൂട്ടി വെച്ചേക്കുന്ന ക്യാബേജ് അങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലായിടും ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുക. അതിനുശേഷം വീണ്ടും തുറന്നിളക്കുക. എണ്ണ കൂടി പോകാതിരിക്കാൻ വേഗം ശ്രദ്ധിക്കണം കേട്ടോ. എണ്ണ ഒത്തിരി കൂടി ഒഴിച്ചു കൊടുക്കരുത്, അപ്പോൾ എണ്ണയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. ചെറു തീയിൽ ആവിയിലിരുന്നൊന്ന് വേവട്ടെ.
അപ്പോൾ നമ്മുടെ ക്യാബേജ് തോരൻ ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തു, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു, ചതച്ചാട്ടം ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇത് ഏകദേശം റെഡിയായി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.